ഇന്നലെ എൻ്റെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ അടുത്ത പള്ളിയിലെ യുവജനങ്ങൾ അവർക്ക് ഫണ്ട് കളക്ഷൻ വേണ്ടിയിട്ട് കേക്കുകൾ സപ്ലൈ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പോൾ അവർ ഇന്നലെ സാമ്പിളൊക്കെ ആയിട്ട് വന്നു. പെട്ടെന്ന് ഞാനെന്നാ വെറുതെ ഞാനവിടെ മാറി നിന്നു, ഒന്നും മിണ്ടാനൊന്നും പോയില്ല അവരോട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി, നമ്മളിത് മിണ്ടാതിരിക്കേണ്ട, നമ്മൾ ചോദിക്കാമല്ലോ, ഇത് ആരുണ്ടാക്കുന്നതൊക്കെ ചോദിക്കാമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, മക്കളിത് ആരുണ്ടാക്കുന്ന കേക്കാ? അപ്പോൾ അവരോട് പറഞ്ഞു, ചേട്ടാ ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിക്കാരുണ്ടാക്കുന്നതാണ്, അവർക്ക് സ്വന്തമായി ബോർമയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബേക്കറിയുടെ പേരെന്നാ? അവർ ബേക്കറിയുടെ പേരും പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അപ്പോൾ ആ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് ബോധ്യം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാക്കുന്ന? അപ്പോൾ അവർ പറഞ്ഞു, അത് മുസ്ലിംസാണ്. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നില്ലേ? ഈ തുപ്പിതും തൂറിയതും ഹലാലാക്കിയൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾക്ക് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, എൻ്റെ ഇടയിൽ വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യൻസിൻ്റെ കയ്യിൽ നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നെങ്കിൽ പത്ത് കിലോ കേക്ക് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ഓഫറും കൊടുത്തു. പെട്ടെന്ന് പള്ളിയിലുള്ള എല്ലാവരോടും ഒന്നിച്ചങ്ങ് പെട്ടെന്ന് എൻ്റെ കൂടെയും കൂടി, ആനിമേറ്റർ കൂടി. ശരിയാ, പുള്ളി പറഞ്ഞത് ശരിയാ, എന്തായാലും മക്കളെ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ കേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളിക്കാർക്ക് വേണ്ട, നിങ്ങൾ മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളും കേക്കിന് ഓർഡർ തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിൻ്റെ ബോർമയൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. അവർ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ബോർമയെല്ലാം കൊടുത്തു, പരിചയം ഞങ്ങളുടെ പരിചയത്തിലുള്ള ബേക്കറികളും അതിൻ്റെ അഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്ക് പറഞ്ഞിരിക്കുന്ന ഓഫറുകളോ ഉള്ള ചേർന്നുള്ള ഓഫറുകളൊക്കെ കിട്ടാവുന്ന ഇത് കൊടുത്തു. എനിവേ, ഞാനിത് പറഞ്ഞത് നമ്മൾ മിണ്ടാതിരിക്കരുത്, നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിക്കേണ്ടത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കിട്ടി, നമ്മുടെ സമൂഹത്തെ ബിൽഡ് ചെയ്യാൻ, നമ്മുടെ ആളുകളിൽ നിന്ന് കേക്ക് വാങ്ങാൻ ഒക്കെ ഒരു ബോധ്യം കിട്ടി. ഞാനത് പറയുക, നിങ്ങളെല്ലാം നിങ്ങളുടെ പള്ളിയിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഈ പ്രാവശ്യം കേക്ക് വരുന്നതെന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകണം, കേക്ക് വാങ്ങുന്ന ചിന്ത ഉണ്ടാകണം. നമ്മുടെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ നമ്മൾ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാനും വളർത്താനും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഹലാലായ ഒരു സാധനവും നമ്മുടെ സമൂഹത്തിൽ വിൽക്കാനായിട്ട് ഇടയാകാതിരിക്കട്ടെ.
കൊണ്ടാണ് ഈ മെസ്സേജ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് രണ്ടാളുകൾ അയച്ചു തന്നു. നോക്കൂ, ആ കുട്ടികൾക്ക് മനസ്സിലായി. ആ കുട്ടികൾക്ക് എന്ത് മനസ്സിലായി? അതായത് തങ്ങളോട് ഒപ്പം ജീവിക്കുന്ന മറ്റൊരു മതവിഭാഗക്കാരിൽ നിന്ന് ഇനി മുതൽ കേക്കോ ഭക്ഷണമോ അവരുമായിട്ട് യാതൊരു വിധത്തിലുള്ള പിന്നെ ബന്ധമോ ഇതൊന്നും പാടില്ല എന്ന് ഒരു ഭാവി തലമുറക്ക് ഇയാൾ സന്ദേശം നൽകിന. അതിന്റെ കൂടെ പള്ളിക്കാരൊക്കെ കൂടി എന്ന് പറയുന്നു. എത്രത്തോളം കഷ്ടമാണ് ഇതൊക്കെ. നോക്കൂ, നമ്മളെ നാട്ടിലൊക്കെ ക്രിസ്തുമസ് ക്രിസ്തുമസ് ഉണ്ടാകുമ്പോൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ അത് ആഘോഷിക്കുമ്പോൾ അതിനെ നമ്മൾ ബഹുമാനിക്കുന്നു, മാനിക്കുന്നു, അവരോട് അതിന്റെ വിശേഷങ്ങൾ പങ്ക് ചോദിക്കുന്നു, അവർക്ക് നമ്മൾ ആശംസ നേരുന്നു. ഇതൊക്കെ അവരുടെ വിശ്വാസപരമായൊരു കാര്യമാണ്. ഇപ്പൊ നോക്കൂ, ഞാൻ ഈ സംസാരിക്കുന്ന എന്റെ ഈ സ്റ്റുഡിയോയിൽ മ്യൂസിക് സ്റ്റുഡിയോ ആണ്, എന്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ, പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സ്റ്റുഡിയോ ഉണ്ട് എനിക്ക്. ഇപ്പൊ എന്റെ സ്റ്റുഡിയോയിൽ ക്രൈസ്തവ ഭക്തിഗാനം പാടാൻ വേണ്ടി ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യദീപ മാർഗമാണ് ദൈവം. എനിക്ക് പറയാൻ പറ്റും, ഞാൻ മുസ്ലിം, എനിക്ക് പറയാൻ പറ്റും എന്റെ സ്റ്റുഡിയോയിൽ നിങ്ങൾ ആ പാട്ട് പാടാൻ പാടില്ല.
ഇപ്പൊ ശബരിമല സീസണിൽ കാനനവാസ കലിയുഗ വരദ ഈ പാട്ട്, അതേപോലെ തന്നെ സ്വാമിയെ അയ്യപ്പ അയ്യപ്പ ഭക്തി ഗാനങ്ങളുമായിട്ട് ആളുകൾ വരും, ഇവിടുന്ന് പാടും, റെക്കോർഡ് ചെയ്ത് കൊടുക്കും, അത് കൊണ്ടുപോകും. എന്റെ ഒഴിവനുസരിച്ച് ഞാൻ അതൊക്കെ ചെയ്തു കൊടുക്കും. കാരണം എന്താ വെച്ചാൽ അത് അവരുടെ, നമുക്കൊക്കെ ഓരോ വിശ്വാസങ്ങളുണ്ടെങ്കിലും അവരുടേതായ വിശ്വാസങ്ങള്, ഇപ്പൊ എന്റെ ഒരു ഏർപ്പാട് ഇതാണല്ലോ, അപ്പൊ അതനുസരിച്ച് അവര് വരുമ്പോ ഞാനത് ചെയ്യില്ല, അല്ലെങ്കിൽ യാസിറിന്റെ അടുത്ത് അത് വേണ്ട, യാസിറിന്റെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല, യാസിർ മറ്റുള്ള ഇതേപോലെ ഞാൻ ചിന്തിക്കാണ് മറ്റുള്ളവരുടെ അടുത്ത് ഞാനൊന്നും വാങ്ങൂല. എങ്ങനെയാ അതൊക്കെ നടക്കുക? ഇപ്പൊ എന്റെ വാഹനങ്ങൾ നന്നാക്കണത് ഇപ്പൊ എന്റെ അങ്ങാടിയിൽ സന്തോഷേട്ടനാണ്, എടവണ്ണ പിന്നെ പത്തപ്പിരിയത്ത് ചെന്നാൽ ഗണേശേട്ടനാണ്. എന്റെ ഷർട്ടുകൾ, എന്റെ ഷർട്ട് അടിക്കുന്ന, എന്റെ കറക്റ്റ് ഫിറ്റിങ്ങിൽ ഷർട്ട് അടിക്കുന്നത് ഒരു ഹൈന്ദവ സഹോദരനാണ്. നോക്കൂ, നമ്മൾ മുടി വെട്ടുന്നതും ഷർട്ട് അടിക്കുന്നതും നമ്മുടെ വാഹനങ്ങൾ നന്നാക്കുന്നതും നമ്മൾ ബേക്കറിയിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോഴും ആരെങ്കിലും മതം തിരയാറുണ്ടോ? എന്നാൽ ഇത്തരത്തിൽ മതം തിരയുന്ന ആളുകളെയാണ്, അത്തരം വോയിസാണ് ഇപ്പൊ നമ്മൾ ഈ കേട്ടത്. എന്തായിരിക്കും നമ്മുടെ ഭാവി തലമുറയുടെ ഒരു അവസ്ഥ? ഒപ്പം പഠിക്കേണ്ടി വരുന്ന ഒരു മുസ്ലിം കുട്ടിയോട് ഇവ ഈ കുട്ടി ഈ കുട്ടിക്ക് ഇങ്ങനെ വർഗീയത ഉണ്ടായിട്ടല്ല, ഇവരെന്തോ തുപ്പിയതും മറ്റുള്ളതൊക്കെ അങ്ങനെ കഴിക്കുന്നവരാണ്. ഒരിക്കലുമല്ല. മുസ്ലിം സമുദായത്തിന്റെ ഒരു രീതി നിങ്ങൾക്കറിയോ? ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകൽ സുന്നത്താണ്. കൈ കഴുകണം, കൈ കഴുകി ഭക്ഷണം കഴിക്കണം. അതെന്തിനാണ്? അതൊരു ശുദ്ധിയാണ്. അതേപോലെ തന്നെ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല വസ്ത്രം ധരിക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം. അതേപോലെ തന്നെ ഒരാൾക്ക് ഇപ്പോ നമ്മളൊരു എനിക്കൊരു കച്ചവടമുണ്ട്, ആ കച്ചവടത്തിൽ ഞാൻ നിങ്ങൾക്ക് അരി അളന്ന് തരിക, നിങ്ങൾ പൈസ തന്നു, ഞാൻ അരി അളന്ന് തരുമ്പോ കുറവ് വരുത്താൻ പാടില്ല. അങ്ങനെ എന്തിലും അതൊക്കെ സദാസമയം ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു ഞങ്ങളെ നിരീക്ഷിക്കുന്നു. അതാണ് ഞങ്ങളുടെ ഭയം. അതുകൊണ്ട് ഈ മുന്നിൽ നിൽക്കുന്ന ആളോട് ഞങ്ങൾ അനീതി പ്രവർത്തിക്കാൻ പാടില്ല. കാരണം ആ അനീതി അപ്പൊ പിടിക്കപ്പെടില്ലായിരിക്കാം, പക്ഷെ അത് പിടിക്കുന്ന അന്ത്യനാളുകളെ കുറിച്ച് കൃത്യമായി, വിചാരണയുടെ നാളുകളെ കുറിച്ച് കൃത്യമായി ഞങ്ങളോട് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് സുഹൃത്തുക്കളെ നിങ്ങൾക്കൊരു കേക്കിൽ ഞങ്ങൾ മായം കലർത്തി തരിക? അപ്പൊ ഇസ്ലാമിക ആശയത്തെ നിങ്ങളോട് എനിക്ക് പറയാം, നേരെ മറിച്ച് അത് മായം കലർത്തിങ്ങാണ്ട് കൊണ്ടുവരേണ്ട ഒന്നല്ല. അല്ല, ഒന്നും മായം കലർത്തി നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അത് അറിഞ്ഞു വരേണ്ട ഒന്നാണ്, മനസ്സിലാക്കി വരേണ്ട ഒന്നാണ്. നോക്കൂ, എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. വെള്ളം തടഞ്ഞു വെക്കുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു പിന്നെ ഒരു വീട്ടുകാർക്ക്, ഒരു ഹൈന്ദവരാകട്ടെ ക്രൈസ്തവരാകട്ടെ, അവർക്ക് വെള്ളമില്ല. ഒരു മുസ്ലിമിന്റെ വീടിന്റെ കിണറ്റിൽ വെള്ളമുണ്ട്, അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഓൻ ഇനി എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. നിസ്കാരക്കാർക്ക് നാശം. കാരണം ഇതുവരെ തടഞ്ഞു വെക്കുകയാണ്, തടയാൻ പാടില്ല എന്ന് ഖുർആൻ കൃത്യമായി പറയുന്നു. നോക്കൂ, ഇങ്ങനെയുള്ള ഒരു മതവിഭാഗത്തിന് എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ പച്ചക്കളവ് ആശയത്തെ നിങ്ങൾക്ക് ആശയപരമായിട്ട് നേരിട്ടൂടെ? ഇങ്ങനെ ഈ വർഗീയത പറഞ്ഞ് ഈ വർഗീയവാദികളാൽ പിന്നെ ക്രിസ്തു ക്രിസ്ത്യാനിസം പ്രചരിപ്പിക്കേണ്ട ആവശ്യം, അത്ര ഗതികേടിലാണോ ക്രിസ്ത്യൻ മതവിഭാഗം ഇപ്പോൾ നിലവിലുള്ളത്? നമുക്കിടയിലൊക്കെ ഉള്ള ഒരുപാട് സൗഹൃദങ്ങൾ, ഒരുപാട് സുഹൃത്തുക്കൾ, എനിക്കൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ക്രൈസ്തവ സുഹൃത്തുക്കൾ. ഞാൻ അവരോട് അവരുടെ മതമോ അല്ലെങ്കിൽ അവരുടെ പിന്നെ ഇതൊന്നും ഞാൻ ചോദിക്കില്ല. ആവശ്യമായ കാര്യങ്ങൾ സംസാരിക്കും, വളരെ മാന്യമായിട്ട് അവരുമായിട്ട് കൂട്ടുകൂടി മുന്നോട്ട് പോകും. അങ്ങനെയാണ് നമ്മുടെ നാട്, അങ്ങനെയാണല്ലോ. മതേ നോക്കൂ, ഒരു മതേതര ഇന്ത്യയിൽ വന്നിട്ട് ഈ രീതിയിൽ ഒക്കെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മനോഭാവം എത്രത്തോളം എത്തി, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ചില ആഘോഷങ്ങൾ പോകുമ്പോൾ അവിടെ മുസ്ലിം കടകൾക്കൊക്കെ പേരെഴുതി വെക്കണം എന്ന് പറയും. അതൊക്കെ നമ്മൾ വളരെ വിഷമത്തോടു കൂടിയാണ്, എന്തായാലും നമ്മുടെ രാജ്യത്തൊക്കെ ഇങ്ങനെ ആയി മാറുന്നു. നോക്കൂ, നമ്മുടെ കേരളത്തിൽ ഇപ്പൊ കാഞ്ഞിരപ്പള്ളിയാണ് എന്ന് പറയുന്നു, എവിടെയാണെങ്കിലും ഇങ്ങനെ ഒരു വോയിസ് ഒരു മലയാളിയിൽ നിന്ന്, പ്രബുദ്ധ മലയാളിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഒരു വോയിസ് വരുമ്പോൾ ഇത്തരക്കാരൊക്കെ നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളത് വളരെ സങ്കടത്തോടു കൂടി നമ്മൾ കേട്ടുപോവാണ്. ഒരിക്കലും ഇവന്റെ ഒന്നും ചതിക്കുഴിയിൽ ആരും വീഴരുത്. ഇവിടെ മതവിഭാഗങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വിശ്വാസമുണ്ട്, എല്ലാ മതങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള അവസരമുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്കൊക്കെ മനുഷ്യ ബന്ധങ്ങളുണ്ട് ഇവിടെ. ആ ബന്ധങ്ങൾ ആ നിലക്ക് തന്നെ നോക്കി കണ്ടുകൊണ്ട് ഇവർ പറയുന്ന ഇവരുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി പറയുന്ന ഒന്നല്ല. ഒരിക്കലും ഒരു യഥാർത്ഥ മുസ്ലിം ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾക്ക് തരികയാണെന്നുണ്ടെങ്കിൽ അത് ശുദ്ധമായി അവൻ കുടിക്കുന്ന വെള്ളമായിരിക്കും നിങ്ങൾക്ക് തരാം. അതല്ല അവന് അതിൽ എന്തെങ്കിലും കൃത്രിമം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവന് ഈ ലോകത്ത് എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, ഒന്നും സ്വീകരിക്കാതെ തന്നെ അള്ളാഹു അവനെ പിടിക്കും. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അതന്നെയാണ്.